بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. നമ്മൾ ദിക്റുൽ മൗത്ത് മുതൽക്കാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ തുടങ്ങിയത്. 226-ാമത്തെ പാഠമാണ്. രണ്ടോ മൂന്നോ പാഠം കൂടെ കൊണ്ട് ഈ വിഷയം കൊണ്ട് കഴിയും. അതോടുകൂടി ഇഹ്യാ ഉലൂമുദ്ദീൻ്റെ അവസാനമാണ്, ലാസ്റ്റ് ഭാഗമാണിത്. അദ്ദേഹം പറയാണ്, നഖ്തിമുൽ കിതാബ, ഈ കിതാബ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ബിബാബിൻ ഫി സഅത്തി റഹ്മത്തില്ലാഹി, ബാബും ഫി സഅത്തി റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലതയെക്കുറിച്ചുള്ള ബാബ്, അത് പറഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കുക. അലാ സബീലി തഫാഉലി ബിദാലിക, ഇതുകൊണ്ട് ഈ പറയൽ കൊണ്ട് തഫാഉല് കരസ്ഥമാകണമെന്ന നിലയിൽ, തഫാഉല് ശുഭലക്ഷണം, ഖൈർ കൊണ്ട് അവസാനിപ്പിക്കലാണല്ലോ എപ്പോഴും നല്ലത്. മനുഷ്യന്മാർ പരസ്പരം സംസാരിക്കുമ്പോഴും സൗഭാഗ്യത്തിൻ്റെ നന്മയുടെ കാര്യങ്ങൾ പറയുക. രണ്ടുപേർ പറഞ്ഞ് സംസാരിച്ചിട്ട് പിരിഞ്ഞു പോകുമ്പോൾ നല്ല വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് പിരിഞ്ഞു പോവുക, ശുഭലക്ഷണം. അത് അള്ളാഹു റസൂലിന് വലിയ ഇഷ്ടമായിരുന്നു ശുഭലക്ഷണം. അപ്പൊ ആ ശുഭലക്ഷണമായിട്ട് കിതാബ് തീർക്കുക, അതാണ്. ഫഖദ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബുൽ ഫഅല, അവിടുന്ന് ശുഭലക്ഷണത്തിനെ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ അതുപോലെ നമ്മളും ശുഭലക്ഷണം മനസ്സിലാക്കി കിതാബ് അവസാനിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നത്. ഫലൈസ ലനാ മിനൽ അമാലി മാ നർജു ബിഹിൽ മഗ്ഫിറത, നമുക്ക് അമലുകളിൽ നിന്നും അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനെ ആഗ്രഹിക്കാനുള്ള ഒന്നും ഇല്ല. നമ്മുടെ അമലെല്ലാം പോക്കാണ്. അമല് കൊണ്ട് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ആഗ്രഹിക്കാനുള്ളതൊന്നും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് ഫനഖ്തദി ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ അള്ളാഹു റസൂലിനോട് പിൻപറ്റുന്നു. ഫി തഫാഉലി, ഈ ശുഭലക്ഷണത്തിന്റെ വിഷയത്തിൽ നമ്മൾ അവിടുന്ന് പിൻപറ്റുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ കുറെ റഹ്മത്തുകൾ ആഖിറത്തിലുണ്ടാകുന്നത് എടുത്തു പറഞ്ഞുകൊണ്ട് കിതാബ് അവസാനിപ്പിക്കുകയാണ്, ആ ശുഭലക്ഷണത്തിലൂടെ അവസാനിക്കാൻ വേണ്ടി. ഫനർജു, നമ്മൾ ആഗ്രഹിക്കുന്നു, അൻ യഖ്തിമ ആഖിബതന, നമ്മളുടെ അന്ത്യം അള്ളാഹു താല അതിൻ്റെ പരിണിത ഫലം അതിനെ അള്ളാഹു അവസാനിപ്പിക്കണമെന്ന്, ബിൽ ഖൈരി, ഖൈറ് കൊണ്ട്, ഫി ദുന്യാവൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും. ദുന്യാവിലും ഖൈറ് കൊണ്ടായിരിക്കണം അതിൻ്റെ ആഖിബത്ത്, ആഖിറത്തിലും അങ്ങനെയായിരിക്കണം. കമാ ഖത്തമനൽ കിതാബ്, നമുക്ക് അള്ളാഹു താല കിതാബ് പൂർത്തിയാക്കി തന്നതുപോലെ, ബിദിക്രി റഹ്മത്തില്ലാഹി, അല്ലെ കമാ ഖത്തംനൽ കിതാബ്, കിതാബിനെ നമ്മൾ അവസാനിപ്പിച്ചതുപോലെ, ബിദിക്രി റഹ്മത്തില്ലാഹി, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് പറഞ്ഞുകൊണ്ട് നമ്മൾ കിതാബിനെ അവസാനിപ്പിക്കുന്നു. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും ഖൈറ് കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ അവസാനിപ്പിക്കണം.
വഖദ് ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. നിശ്ചയം അല്ലാഹു തആല ലാ യഗ്ഫിറു, അവൻ പൊറുക്കുകയില്ല, അൻ യുശ്റക ബിഹി, അവനോട് പങ്കുചേർക്കപ്പെടലിനെ അവൻ പൊറുക്കുകയില്ല, വയഗ്ഫിറു, അവൻ പൊറുക്കും, മാ ദൂന ദാലിക, അതിന്റെ താഴെയുള്ളതിന്, ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക്. അള്ളാഹു തആല അതിൽപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും. വഖാല തആല, പടച്ചതമ്പുരാൻ പറഞ്ഞു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. എല്ലാം തഫാഉലിന്റെ ആയത്തുകളാണ്. നബി അങ്ങ് പറയണം, യാ ഇബാദി, എൻ്റെ അടിമകളെ, അല്ലദീന, അങ്ങനത്തെ അടിമകളാണ്, അസ്റഫു അലാ അൻഫുസിഹിം, അവരുടെ നഫ്സുകളുടെ മേൽ അവർ ഇസ്രാഫ് ചെയ്തു, അതിർത്തി ലംഘനം കാണിച്ചു, വേണ്ടാത്തത് ചെയ്തു. അങ്ങനത്തെ എൻ്റെ അടിമകളെ ലാ തഖ്നതു മിർ റഹ്മത്തില്ല, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും നിരാശരാവരുത്. ഇന്നല്ലാഹു, നിശ്ചയമായും അള്ളാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, മുഴുവൻ പാവങ്ങളും അവൻ പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇത് വഹ്ശി ബിൻ ഹർബിനെ സംബന്ധിച്ച് ഇറങ്ങിയതാ. വഹ്ശി മഹാനായ ഹംസ റളിയല്ലാഹുവിനെ ക്രൂരമായി കൊന്നയാളാണ്. വഹ്ശിക്ക് ഹംസ റളിയല്ലാഹുവിനെ കൊന്ന പാപം അള്ളാഹ് പുറത്തു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ കാര്യമോ, നമ്മൾ ആരെയും കൊന്നിട്ടില്ല. നമ്മൾ സഹാബത്തിനെ സ്നേഹിക്കുന്നു, മഹാന്മാരെ സ്നേഹിക്കുന്നു, ഔലിയാവിനെ സ്നേഹിക്കുന്നു, മഹാനായ ഇമാം ഗസാലിയെ സ്നേഹിക്കുന്നു, അള്ളാഹുവിന്റെ കാരുണ്യത്തിനെ ആഗ്രഹിക്കുന്നു. കാരുണ്യവാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമാ. വമൻ യഅമൽ, ആരെങ്കിലും അമൽ ചെയ്തു, സൂഅൻ, ഒരു തിന്മയെ ചെയ്തു, ഔ യദ്ലിം നഫ്സഹു, അല്ലെങ്കിൽ അവൻ അവന്റെ നഫ്സിനോട് അവൻ അക്രമം കാണിച്ചു, സ്വന്തത്തിനോട് അക്രമം കാണിച്ചു, സുമ്മ പിന്നീട് യസ്തഗ്ഫിരില്ലാഹ, അവൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു. എന്നാൽ യജിദില്ലാഹ, അള്ളാഹു അവനെ അവൻ അള്ളാഹുവിനെ എത്തിക്കും, ഗഫൂർ റഹീമ, ഗഫൂറും റഹീമുമായിട്ട് അവന്റെ പാവങ്ങൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. അങ്ങനെ അദ്ദേഹം കുറെ ഇസ്തിഗ്ഫാറാണ് അദ്ദേഹം പിന്നീട് ആദ്യമായി ചെയ്യുന്നത് കിതാബ് തീരുന്നതിന് മുമ്പായിട്ട്. വനഹനു നസ്തഗ്ഫിറുല്ലാഹ തആല, ശുഭലക്ഷണം പറയുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ കൊണ്ട് അദ്ദേഹം തുടങ്ങുന്നത്. വനഹനു നസ്തഗ്ഫിറുല്ലാഹ തആല, നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കൽ തേടുന്നു. മിൻ കുല്ലി മാ സല്ലത്ത് ബിഹിൽ ഖദമു, എല്ലാ ഓരോ കാര്യത്തിൽ നിന്നും, സല്ലത്ത് ബിഹി അതുമായി ഇടറിപ്പോയി, അൽ ഖദമു പാദം, നമ്മുടെ പാദങ്ങൾ ഇടറിപ്പോയ പല ഇടർച്ചകളിൽ നിന്നും, അതുപോലെ തഗാബിഹിൽ ഖലമു, അതുമായി ആ പാപവുമായി പേന അതിർത്തി ലംഘിച്ചു, പേന അതിർത്തി ലംഘിച്ചു, എഴുതി എഴുതി എന്തെല്ലാമോ എഴുതിപ്പോയി കിതാബ് എന്ന പേരിൽ. ഫി കിതാബിന ഹാദാ, നമ്മുടെ ഈ കിതാബിൽ, അതിനൊത്തിട്ടെല്ലാം നമ്മൾ മാപ്പ് ചോദിക്കുന്നു. ഫി സാഇരി കുത്തുബിന, നമ്മുടെ മുഴുവൻ കിതാബുകളിൽ എന്തെങ്കിലുമെല്ലാം ഇടർച്ചകളുണ്ടാകും, യജമാനോട് നമ്മൾ മാപ്പ് ചോദിക്കുന്നു. വനസ്തഗ്ഫിറുഹു, നാം അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു. മിൻ അഖ്വാലിന, നമ്മുടെ കൗലുകളിൽ നിന്നും, അല്ലത്തി അങ്ങനത്തെ കൗലുകൾ, ലാ തുവാഫിഖുഹാ അതിനോട് നമ്മുടെ അമലുകൾ യോജിക്കുകയില്ല. നമ്മുടെ അമലുകൾ യോജിക്കാത്ത കൗലുകൾ, കൗല് മാത്രമുള്ള അമലില്ല, അങ്ങനത്തെ കൗലിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. വനസ്തഗ്ഫിറുഹു, നാം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. മിമ്മദ്ദഅൈനാഹു, ഒന്നിൽ നിന്നും, ഇദ്ദഅൈന, നാം അതിനെ വാദിച്ചു, വാളഹർന, നാം അതിനെ വെളിവാക്കി. എന്താണത്? മിനൽ ഇൽമി വൽ ബസീറത്തി, ഇൽമിനാലും ഉൾക്കാഴ്ചയാലും, ബിദീനിൽ, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച്. അള്ളാഹ് നമ്മൾ വലിയ ആളാണ് നമ്മൾ വാദിച്ചു, കുറെ ഇൽമുണ്ടെന്ന് വാദിച്ചു, അതിനെ വെളിവാക്കി. മഅ തഖ്സീരി ഫീഹി, അതിലൊരുപാട് വീഴ്ച വരുത്തിയതോടു കൂടെ അതിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ മാപ്പ് ചോദിക്കുന്നു. വനസ്തഗ്ഫിറുഹു, നാം അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു. മിൻ കുല്ലി ഇൽമിൻ വ അമലിൻ, എല്ലാ ഓരോ ഇൽമിൽ നിന്നും എല്ലാ ഓരോ അമലിൽ നിന്നും. ഖസദ്നാ ബിഹി, നമ്മൾ അതുകൊണ്ട് വജ്ഹുൽ കരീം, അള്ളാഹുവിന്റെ ഉന്നതമായ വജ്ഹിനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. സുമ്മ പിന്നീട് ഖാലത്തഹു ഗൈറുഹു, അതിനോട് മറ്റുള്ള വേറെ പലതും വന്ന് കലർന്നു. നമ്മൾ അതിൽ നിന്നും അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു. വനസ്തഗ്ഫിറുഹു, നാം അള്ളാഹുവിനോട് പൊറുക്കൽ ചോദിക്കുന്നു. മിൻ കുല്ലി വഅദിൻ, എല്ലാ ഓരോ വാഗ്ദാനത്തിൽ നിന്നും. വഅദ്നാഹു ബിഹി, നാം ആ അള്ളാഹുവിനോട് വാഗ്ദാനം ചെയ്ത് അതുകൊണ്ട് പഠിച്ച് ഞങ്ങൾ ചെയ്തേക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. മിൻ അൻഫുസിന, നമ്മുടെ നഫ്സിൽ നിന്ന് നമ്മൾ വാഗ്ദാനം ചെയ്തു. സുമ്മ ഖസ്സർന, പിന്നെ നമ്മൾ വീഴ്ച വരുത്തി. ഫിൽ വഫാഇ ബിഹി, ആ വാഗ്ദാനം പൂർത്തീകരിക്കുന്ന നമ്മൾ വീഴ്ച വരുത്തി. അതിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു. വനസ്തഗ്ഫിറുഹു, നാം അള്ളാഹുവിനോട് പൊറുക്കൽ ചോദിക്കുന്നു. മിൻകുല്ലി നിഅമത്തിന്, എല്ലാ ഓരോ നിഅമത്തിൽ നിന്നും. അൻഅമ ബിഹാ അലൈന, അള്ളാഹു ആ നിഅമത്ത് കൊണ്ട് നമുക്ക് അനുഗ്രഹം ചെയ്തു. പക്ഷേ ഫസ്തഅമൽനാഹ, ആ അനുഗ്രഹമാകുന്ന അവയവങ്ങളെല്ലാം നമ്മൾ ഉപയോഗിച്ചു. ഫീ മഅസിയത്തി, അള്ളാഹുവിന്റെ എതിര് ചെയ്യുന്നതിൽ നമ്മൾ അതിൽ നിന്ന് അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു. വനസ്തഗ്ഫിറുഹു, നാം അള്ളാഹുവിനോട് പൊറുക്കൽ തേടുന്നു. മിൻകുല്ലി തസ്രീഹുൻ വ തഅരീദിൻ ബിനുഖ്സാനി നാഖിസിൻ, ന്യൂനതയുള്ളയാളുടെ ന്യൂനതയെ, എത്രയോ ന്യൂനതയെ, എല്ലാ ന്യൂനതയും നാം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സൂചിപ്പിച്ച് പറഞ്ഞു. തസ്രീഹ വ്യക്തമാക്കി പറയൽ, തഅരീദ് സൂചിപ്പിച്ച് പറയൽ. ബിനുഖ്സാനി നാഖിസിൻ, വീഴ്ച ഉള്ളവന്റെ വീഴ്ചയെ, വ തഖ്സീരി മുഖസ്സിരിൻ, ന്യൂനതയുള്ളവന്റെ ന്യൂനതയെ, വ തഖ്സീരി മുഖസ്സിരിൻ, വീഴ്ച വരുത്തിയവന്റെ വീഴ്ച വരുത്തലിനെ നാം എടുത്തിങ്ങനെ വിമർശനം പോലെ പറഞ്ഞിട്ടുണ്ട് പല സ്ഥലത്തും. വ്യക്തമായി പറഞ്ഞതുമുണ്ട്, വ്യക്തമായിട്ട് അല്ലാണ്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു. വനസ്തഗ്ഫിറുഹു, നാം അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു. മിൻകുല്ലി ഖത്തറത്തിന്, എല്ലാ ഓരോ ചിന്തയിൽ നിന്നും. ദഅത്തിന, ആ ചിന്ത നമ്മളെ ക്ഷണിച്ചു. ഇലാ തസന്നുഇൻ വ തകല്ലുഫിൻ, തസന്നുഇലേക്കും തകല്ലുഫിലേക്കും കൃത്രിമത്വത്തിലേക്ക് നമ്മളെ അത് ക്ഷണിച്ചു. കൃത്രിമമായി നമുക്ക് എന്തോ ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കുക, അലങ്കരിക്കുക, നമ്മൾ വലിയ പുള്ളിയാണെന്ന് കാണിക്കുക, കൃത്രിമത്വം അസലല്ല. അങ്ങനെ കൃത്രിമത്വത്തിലേക്ക് നമ്മളെ ക്ഷണിച്ച എല്ലാ ചിന്തയിലും നാം അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു. എന്തിനാണ് കൃത്രിമത്വം ഉണ്ടായത്? തസയ്യുനൻ ലിന്നാസ്, ജനങ്ങളുടെ മുമ്പിൽ അലങ്കരിച്ച് കാണിക്കാൻ, നമ്മൾ വലിയ ആളാണെന്ന്. ഫി കിതാബിൻ സതർനാഹു, നാം വരച്ചു കൂട്ടിയ ഈ കിതാബിൽ, ഔ കലാമിൻ നളംനാഹു, അല്ലെങ്കിൽ നമ്മൾ കോർവ ചെയ്ത കലാമിൽ, ഔ ഇൽമിൻ നഫദ്നാഹു, അല്ലെങ്കിൽ നമ്മൾ പ്രയോജനം ചെയ്തു കൊടുത്ത ഇൽമ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു, അവിസ്തഫദ്നാഹു, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു. അവിടെ എല്ലാമുള്ള ന്യൂനതയെ തൊട്ട് നാം അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു.
ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു. വനർജു നമ്മൾ ആശിക്കുന്നു, ബാദൽ ഇസ്തിഗ്ഫാർ ഈ പൊറുക്കലിനെ തേടലിനൊക്കെ ശേഷം, മിൻ ജമീഇ ദാലിക കുല്ലിഹി ഈ മുഴുവൻ കാര്യങ്ങളിൽ നിന്നും, ലനാ നമുക്ക് വേണ്ടി നമ്മൾ പൊറുക്കലിനെ ചോദിച്ചതിന് ശേഷം, വലിമൻ താലഅ കിതാബന നമ്മുടെ കിതാബിനെ മുതാല ചെയ്ത ആരെല്ലാം ഉണ്ട് അവർക്കും, ഹാദായി കിതാബിനെ ഔ കുത്തു ഔ അല്ലെങ്കിൽ കത്തബോ അവരെ എഴുതിയെടുത്തു ആ കിതാബിനെ, ഔ സമയം അല്ലെങ്കിൽ കേട്ടു, അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്തതിനു ശേഷം നമ്മൾ ആശിക്കുന്നു അൻ നുക്രമ നമ്മളെല്ലാവരെയും ബഹുമാനിക്കപ്പെടണമെന്ന്, ബിൽ മഗ്ഫിറത്തി മഗ്ഫിറത്ത് കൊണ്ടും റഹ്മത്ത് കൊണ്ടും വത്തജാവുസി അൻ ജമീ സയ്യിആത്തി എല്ലാ തിന്മകളെ തൊട്ടുമുള്ള പിന്നെ വിടുതൽ ചെയ്യൽ കൊണ്ടും കാരണം ചെയ്യപ്പെടണമെന്ന് നമ്മൾ ആശിക്കുന്നു. ലാഹിറൻ വ ബാത്തിന ലാഹിറിലും ബാത്തിനുമുള്ള മുഴുവൻ പാപങ്ങളിൽ നിന്നും. കാരണം ഫൈനൽ കറമ അമീം യജമാനനായ അള്ളാഹുവിന്റെ ഔദാര്യം കറം അത് അമീം വിശാലമാണ്. വർ റഹ്മത്തു വാസിഅ അവന്റെ കാരുണ്യം വളരെ വിശാലമായി കിടക്കുകയാണ്. അമീം എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണെന്നർത്ഥം, മുഴുവനെയും ഉൾക്കൊള്ളുന്നതാണ് അവന്റെ കറമ്. റഹ്മത്ത് വാസി വിശാലമാണ്. വൽ ജൂദു അല അസ്നാഫിൽ ഖലായിഖി സൃഷ്ടികളുടെ എല്ലാ ഇനങ്ങളുടെ മേലും അള്ളാഹുവിന്റെ ജൂദ് ഫായിദിന് ഒഴുകി നടക്കുന്നതാണ്. വനഹ്നു നമ്മൾ ഖൽഖും മിൻ ഖൽഖില്ല അള്ളാഹുവിന്റെ സൃഷ്ടികൾപ്പെട്ട ചില സൃഷ്ടി മാത്രമാണ്. അസ്സ വജല്ല ലാ വസീലത ലനാ നമുക്കൊരു വഴിയുമില്ല ഇലൈഹി അള്ളാഹുവിലേക്ക് പോകാൻ, ഇല്ലാ ഫദ്ലുഹു വ കറമുഹു അള്ളാഹുവിന്റെ ഔദാര്യവും അവന്റെ മഹത്വവുമല്ലാതെ. ഫഖദ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലില്ലാഹി അള്ളാഹുവിനുണ്ട് മിഅത്ത റഹ്മത്തിൻ 100 കാരുണ്യം, അൻസല മിന്ന അതിൽ നിന്ന് അള്ളാഹു ഇറക്കി റഹ്മത്തം വാഹിദത്തൻ ഒറ്റ കാരുണ്യം മാത്രമാണ് ദുന്യാവിൽ ഇറക്കിയത്. ബൈനൽ ജിന്നി വൽ ഇൻസി മനുഷ്യന്റെയും ജിന്നുകളുടെയും വത്തൈരി പക്ഷികളുടെയും വൽ ബഹായിമി മൃഗങ്ങളുടെയും വൽ ഹവാമി ഇഴജന്തുക്കളുടെയും എല്ലാം ഇടയിൽ നാം ആ ഒരു റഹ്മത്താണ് ഇറക്കിയിരിക്കുന്നത്. ഫബിഹാ യതആതഫൂന അവർ പരസ്പരം തആത്തുഫ് അനുകമ്പ കാണിക്കുന്നത് ഇതുകൊണ്ടാണ്. വബിഹാ യതറാഹമൂന ഈ അനുഗ്രഹം കൊണ്ടാണ് അവർ പരസ്പരം കാരുണ്യം കാണിക്കുന്നത്. വഅഖറ തിസ്അൻ വ തിസ്ഈന റഹ്മത്തൻ ബാക്കി 99 അനുഗ്രഹത്തിനെയും അള്ളാഹു മാറ്റിവെച്ചു. യർഹമു ബിഹാ ഇബാദഹു അള്ളാഹു അവന്റെ അടിമകൾക്ക് അതുകൊണ്ട് കരുണ ചെയ്യും. യൗമൽ ഖിയാമത്തി അള്ളാഹു തആല ആ കരുണ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. യുർബ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു അന്നഹു ഇദാ കാന യൗമൽ ഖിയാമത്ത് ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ അഖർജ അല്ലാഹു തആല അള്ളാഹു തആല പുറപ്പെടുവിക്കും കിതാബൻ ഒരു കിതാബിനെ മിൻ തഹ്തിൽ അർശി അർശിന്റെ ഭാഗത്തു നിന്നും താഴ്ഭാഗത്തു നിന്നും. ഫീ അതിലുണ്ടാകും ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി വഅന അർഹമുർ റാഹിമീൻ എന്റെ റഹ്മത്ത് സബക്കത്ത് അത് മുൻകടന്നിരിക്കുന്നു, ഗളബി എന്റെ കോപത്തിനേക്കാൾ മുൻകടന്നിരിക്കുന്നു. കോപത്തിനേക്കാൾ മുൻകടന്നത് വിജയിച്ചു നിൽക്കുന്നത് കാരുണ്യമാണ്. ഞാൻ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവനാണ്. അങ്ങനെ ഫയുഖ്രിജു മിനന്നാരി നരകത്തിൽ നിന്നുള്ള പുറപ്പെടുവിക്കും മിസ്ല അഹ്ലിൽ ജന്നത്തി സ്വർഗത്തിലുള്ളവരുടെ 2 മടങ്ങ് ആൾക്കാരെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് വീണ്ടും സ്വർഗത്തിലേക്ക് കൊണ്ടുവരും. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
യതജല്ലല്ലാഹു അസ്സ വജല്ല ലനാ, നമ്മുടെ മുമ്പിൽ അള്ളാഹു പ്രത്യക്ഷപ്പെടും യൗമൽ ഖിയാമത്തി ലാഹിഖൻ, അവൻ സന്തുഷ്ടനായ നിലയിൽ. യഖൂലു, അവൻ പറയും, അബ്ശിറു, നിങ്ങൾ സന്തോഷിക്കും, യാ മാശറൽ മുസ്ലിമീൻ, മുസ്ലിം സമൂഹമേ, ഫഇന്നഹു ലൈസ മിൻകും, കാരണം നിങ്ങളെന്നും അഹദുൻ ആരും തന്നെ ഇല്ല, ഇല്ലാ വഖദ് ജഅൽതു മകാനഹു, അവന്റെ സ്ഥാനത്ത് ഞാൻ ആക്കിയിട്ടല്ലാതെ പിന്നാലെ നരകത്തിൽ യഹൂദിയൻ ഔ നസ്രാനിയൻ, ഒരു യഹൂദിയോ ഒരു നസ്രാനിയോ നമുക്ക് പകരം അള്ളാഹു ആക്കും. അള്ളാഹു നമ്മളെ അവന്റെ കാരണം കൊണ്ട് പൊതിയുമാറാകട്ടെ. വഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം യശ്ഫഉല്ലാഹു യുശഫിഉല്ലാഹു തആല, അള്ളാഹു തആല ശഫാഅത്തിന് ആദം അലൈഹി സ്വലാമിന്റെ ശഫാഅത്തിന് അള്ളാഹു സ്വീകരിക്കും യൗമൽ ഖിയാമത്തി മിൻ ജമീഇ ദുർരിയതിഹി, അവിടുത്തെ മുഴുവൻ സന്താനങ്ങളിൽ നിന്നും അള്ളാഹു തആല ആ ശഫാഅത്തിനെ സ്വീകരിക്കും. ഫീ മിഅത്തി, മുഴുവൻ സന്താനങ്ങളിൽ നിന്നും ഫീ മിഅത്തി അൽഫി അൽഫിൻ പറഞ്ഞാല് മിഅത്ത് അൽഫ് എന്ന് പറഞ്ഞാൽ 1 ലക്ഷം, 1000 1 ലക്ഷം, 100 1 ലക്ഷം 1 കോടിയാണ്, 1000 1 ലക്ഷം 10 കോടി. അശറത്തി ആലാഫി അൽഫിൻ, അതുപോലെ തന്നെ 10,000 ആയിരവും, 1000 ആയിരം എന്ന് പറയുന്നത് 10 ലക്ഷമാണ്, 10,000 ആയിരം 1 കോടി. അപ്പോ പിന്നെ 11 കോടി, ഏകദേശം 11 കോടി ആൾക്കാരെ അള്ളാഹു താല എന്ത് ചെയ്യും? ആദം നബി അലൈഹി സ്വലാമിനോട് ശിഫാർശ ചെയ്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. 100 ആയിരം ആണല്ലോ 1 ലക്ഷം. അപ്പൊ 1000 ആയിരം ആണെങ്കിലോ മിഅത്തി അൽഫി അൽഫിന് 1000 100,000, 1000 ലക്ഷം എന്ന് പറയുന്നത് അപ്പൊ 10 കോടിയായല്ലോ. 100 100,000 1 ലക്ഷം, പിന്നെ 100,000 1 ലക്ഷം, 100,000 1 ലക്ഷം, 1000 100,000, 100 1000 1 ലക്ഷം. ഈ 1 ലക്ഷത്തിനെ 1000 കൊണ്ട് ഗുണിക്കുക, 1 ലക്ഷം 1000 കൊണ്ട് ഗുണിക്കുക. 1 ലക്ഷത്തിനെ 10 കൊണ്ട് ഗുണിച്ചാൽ 10 ലക്ഷം, 100 കൊണ്ട് ഗുണിച്ചാൽ 100 ലക്ഷം, 1 കോടി. 1000 കൊണ്ട് ഗുണിച്ചാൽ 10 കോടി, അതാ 10 കോടിയാണ്. അതുപോലെ തന്നെ 10,000 ആയിരം, 1 ലക്ഷം ആയിരം പോലെ തന്നെ 10,000 ആയിരം, അതൊരു കോടിയാണ്. അപ്പൊ 11 കോടി ജനങ്ങളെ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല പറയും ലിൽ മുഅ്മിനീന, മുഅ്മിനുകളോട്, ഹൽ അഹ്ബബ്തും ലിഖാഇ, എൻ്റെ ലിഖാനെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നോ? അല്ലാഹു നമ്മൾ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫയഖൂലൂന, അവർ പറയും, നഅം യാ റബ്ബി റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, അതെ നിന്റെ ലിഖാനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. ഫയഖൂൽ, അല്ലാഹു അവർ ചോദിക്കും, ലിമ, എന്തിനാണ് അങ്ങനെ പ്രതീക്ഷിച്ചത്? ഫയഖൂലൂന, അപ്പോൾ അവർ പറയും, റജൗന അഫ്വക, നിന്റെ മാപ്പിനെ ഞങ്ങൾ ആശിച്ചു, മഗ്ഫിറത്തക, പുറത്തുതരലിനെ ഞങ്ങൾ ആശിച്ചു. ഫയഖൂൽ, അപ്പോൾ അള്ളാഹു പറയും, ഔജബത്ത് ലക്കും മഗ്ഫിറത്തി, നിങ്ങൾക്ക് എൻ്റെ മഗ്ഫിറത്ത് നിർബന്ധമായിരിക്കുന്നു. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലുല്ലാഹു അസ്സ വജല്ല യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല പറയും, അഖ്രിജൂ മിനൻ നാരി, നരകത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു കൊണ്ടുവരിൻ, മിൻ മൻ ദക്കറനി യൗമൻ, ഒരു ദിവസമെങ്കിലും എന്നെ ദിക്ർ ചൊല്ലിയാളെ. അള്ളാഹു നമ്മളെ നരകത്തിൽ പോകാണ്ട് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഔ അല്ലെങ്കിൽ ഖാഫനി ഫി മഖാമിൻ, എൻ്റെ മുമ്പിൽ നിൽക്കുന്നതിൽ ഭയപ്പെട്ടയാളെ നിങ്ങൾ നരകത്തിൽ നിന്ന് വെളിയിൽ കൊണ്ടുവരിൻ എന്ന് അല്ലാഹു തആല പറയും. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഇജ്തമഅ അഹ്ലുൻ നാരി, നരകവാസികളും പിന്നെ നരകത്തിൽ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ വമൻ ഷാ അല്ലാഹു മഅഹും, അവരോടൊപ്പം അള്ളാഹു ഉദ്ദേശിച്ച വേറൊരു വിഭാഗം മിൻ അഹ്ലിൽ ഖിബ്ലത്തി, മുസ്ലിമീങ്ങൾപ്പെട്ട നരകവാസികൾ മറ്റു വിഭാഗം, അതിനോടൊപ്പം മുസ്ലിങ്ങൾപ്പെട്ട അള്ളാഹു വിഭാഗം ഉദ്ദേശിക്കുന്ന കുറെ പേരും അവിടെ വരും. അപ്പൊ ഫക്കാലൽ കുഫാറു ലിൽ മുസ്ലിമീനായി, നരകത്തിൽ വന്ന മുസ്ലിമീങ്ങളോട് കുഫാറുകൾ പറയും, അലം തക്കൂനു മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിങ്ങളായിരുന്നില്ലേ സ്വർഗത്തിൽ പോകുന്നു പറഞ്ഞ്. പലവർ പറയും ബല. ഫയഖൂലുന, അവർ ചോദിക്കും, മാ അഗ്നാ അൻകും ഇസ്ലാമുക്കും, നിങ്ങളെ തൊട്ട് ഖനിയാക്കിയില്ല, സ്വയാശ്രയമാക്കിയില്ല, നിങ്ങളുടെ ഇസ്ലാം ഒരു ഫലവും ചെയ്തില്ല, എന്നെപ്പോ ഞങ്ങളെ പോലെ നിങ്ങൾ നരകത്തിൽ, ഇത് അന്തും മഅന, നിങ്ങൾ നമ്മളോടൊപ്പമായ അവസ്ഥയിൽ ഫിന്നാരി നരകത്തിൽ. ഫയഖൂലുന, അപ്പൊ അവർ പറയും, കാനത്തിലനാ ദുനൂബ്, ഞാൻ കുറെ പാപങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങനെ അള്ളാഹു താല ഫഅഖദന, ഞങ്ങളെ പിടിച്ചതാണ്, ബിഹാ പാപങ്ങൾ കാരണമായി. ഫയസ്മഹുല്ലാഹു അസ്സ വജല്ല, അള്ളാഹു അത് കേൾക്കും, ആ കാലം അവർ പറഞ്ഞതിനെ. അപ്പൊ ഫയഅ്മുറു, അള്ളാഹ് കൽപ്പിക്കും, ബി ഇഖ്റാജ് മൻ ഫിന്നാരി മിൻ അഹ്ലിൽ ഖിബ്ല, മുസ്ലിമീങ്ങൾപ്പെട്ട അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ട നരകത്തിലുള്ള എല്ലാവരെയും പുറത്തു കൊണ്ടുവരാൻ. അങ്ങനെ ഫയുഖ്റജുനാ, പുറത്തു കൊണ്ടുവരപ്പെടും. നരക സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി. ഫൈദാ റആ ദാലിക്കൽ കുഫാറു, അവിശ്വാസികൾ അതിനെ കണ്ടാൽ ഖാലു, അവർ പറയും, യാ ലൈതനാ കുന്നാ മുസ്ലിമീൻ, ഞങ്ങൾ മുസ്ലിമീങ്ങളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഫനുഖ്റജ, അങ്ങനെ വന്നിരുന്നെങ്കിൽ ഞങ്ങളെ പുറപ്പെടുവിക്കപ്പെടുമായിരുന്നു. കമാ ഉഖ്രിജു, ഇവരെ പുറപ്പെടുവിക്കപ്പെട്ട പോലെ ഞങ്ങളെ രക്ഷപ്പെടുത്തുമായിരുന്നല്ലോ എന്ന് അവർ വിലപിക്കും. ഇത് പറഞ്ഞിട്ട് സുമ്മ ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കേൽപ്പിച്ചു, റുബമാ യവദ്ദുല്ലദീന കഫറു ലൗ കാനൂ മുസ്ലിമീൻ, ചില സമയങ്ങളിൽ അവിശ്വാസികൾ ആഗ്രഹിച്ചു പോകും ഞങ്ങൾ മുസ്ലിമായിരുന്നെങ്കിൽ എന്ന്. ആയത്തിന്റെ വിശദീകരണമാണ് മുകളിൽ പറഞ്ഞത്. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലല്ലാഹു അർഹമു ബിഅബ്ദിഹി, അല്ലാഹു നിശ്ചയമായും അല്ലാഹു അവൻ തന്റെ അടിമയോട് കരുണയുള്ളവനാണ്, മുഅ്മിനായ അടിമയോട് കരുണയുള്ളവനാണ്. മിനൽ വാലിദത്തി ശഫീഖത്തി, അനുകമ്പയുള്ള ഒരു മാതാവിനേക്കാൾ, ബിവലദിയ തന്റെ കുട്ടിയോടുള്ള അനുകമ്പയുള്ള മാതാവിന് കുട്ടിയോട് അനുകമ്പ ഉള്ളതിനേക്കാൾ കൂടുതൽ ഒരു മുഅ്മിനായ അടിമയോട് അള്ളാഹുവിന് അനുകമ്പയുണ്ട്. ആ അനുകമ്പ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു മൻ സാദത്ത് ഹസനാതുഹു അലാ സയ്യിആതിഹി, ഒരാളുടെ നന്മകൾ പെരുത്തു സയ്യിഅത്തിനേക്കാൾ കൂടുതൽ നന്മയായി യൗമുൽ ഖിയാമത്തി, ഫദാലിക അവനാണ് അല്ലദീ യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, കണക്കുചോദ്യമൊന്നും ഇല്ലാണ്ട് സ്വർഗത്തിലേക്ക് പോകുന്ന അവനാണ് നന്മ പെരുത്തവൻ. ഒമൻ ഒരുവൻ ഇസ്തവത്ത് ഹസനാതുഹു വ സയ്യിആതുഹു, അവന്റെ നന്മയും തിന്മയെല്ലാം തുല്യമായി അത് തുലാസി തൂക്കിയപ്പോൾ ഫദാലിക അവൻ ഒരുവനാണ് യുഹാസബ്, അവനെ ഹിസാബ് ചെയ്യപ്പെടും, ഹിസാബൻ യസീറ, ചെറിയ ഹിസാബൊക്കെ ചെയ്തിട്ട് സുമ്മ യദ്ഖുലുൽ ജന്നത, പിന്നെ അവൻ സ്വർഗത്തിൽ പോകും. അല്ലെ യുദ്ഖലുൽ ജന്നത്ത, അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടും. അപ്പൊ ഷഫാഅത്ത് പിന്നെ ആർക്കാ വേണ്ടത്? വൈന്നമാ ഷഫാഅത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് ആർക്കാണ്? ലിമൻ ഔബഖ നഫ്സ്, ഒരാൾക്കാണ് അവൻ തന്റെ നഫ്സിനെ നശിപ്പിച്ചു. വഅസ്ഖല ലഹറഹു, പാപം കൊണ്ട് അവന്റെ മുതുകിനെ ഭാരമാക്കി, അവർക്കാണ് അല്ലാഹു റസൂലിന്റെ ഷഫാഅത്ത് ഉണ്ടാകുന്നത്. വയുർവ, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്നല്ലാഹ അസ്സ വജല്ല, നിശ്ചയം അല്ലാഹു ഖാല ലി മൂസ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാമിനോട് പറയും, യാ മൂസ ഇസ്തഗാസ ബിക, പറഞ്ഞു, യാ മൂസ, മൂസേ, ഇസ്തഗാസ ബിക ഖാറൂനു, ഖാറൂനെ മൂസ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ തീരുമാനവും അനുമതി പ്രകാരം ഭൂമിയിലേക്ക് ആഴ്ത്തിക്കൊണ്ടിരുന്നപ്പോ ഖാറൂൻ മൂസയോട് പരാതി പറഞ്ഞു, ആവലാതി പറഞ്ഞു, മാപ്പ് പറഞ്ഞു, എന്നെ ഒന്ന് വിടും മൂസ, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് സഹായം തേടി. അതാണ് അള്ളാഹു പറയുന്നത്. പക്ഷെ അള്ളാഹു മൂസ അലൈഹി സ്വലാം അനുകമ്പ കാണിച്ചില്ല. നിന്നോട് സഹായം തേടി ഖാറൂൻ, ഫലം തുഹിസു, നീ അവനെ സഹായിച്ചില്ല. വഇസ്സതി വജലാലി, എന്റെ അന്തസ്സിനെയും പ്രതാപത്തെയും തന്നെ സത്യം, ലബിസ്തഗാസ ബി, എന്നോടെങ്ങാനും അവൻ സഹായം തേടിയിരുന്നുവെങ്കിൽ ല അഗസ്തുഹു, ഞാൻ അവനെ സഹായിക്കുമായിരുന്നു. അഫൗതു അൻഹു, അവനെ തൊട്ട് ഞാൻ വിടുതൽ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അള്ളാഹുവിന്റെ കാരുണ്യം. വഖാല സഅദ് ബിൻ ബിലാൽ യുഅ്മറു യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ കൽപ്പിക്കപ്പെടും, ബി ഇഖ്റാജ് റജുലൈനി മിനൻ നാരി, രണ്ടുപേരെ നരകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ. യഖൂലുല്ലാഹു തആല, അല്ലാഹു തആല രണ്ടുപേരോടായിട്ട് പറയും വെളി വന്നതിന് ശേഷം, ദാലിക ബിമാ ഖദ്ദമത് ഐദീകുമാ വമാ അന ബിളല്ലാമിൻ ലിൽ അബീദ്, ഇത് നിങ്ങൾക്കുള്ള ഈ ശിക്ഷ നിങ്ങളുടെ കരങ്ങൾ മുന്തിച്ച ഒന്നിനു പകരമാണ്, നിങ്ങൾ ചെയ്തതിന് പകരമാണ്. ഒമാന, ഞാനല്ല, ബിളല്ലാമിൻ ലിൽ അബീദ്, അടിമകളോട് അക്രമം കാണിക്കുന്നവനല്ല. അങ്ങനെ എന്നിട്ട് വയഅ്മുറു, അള്ളാഹ് കൽപ്പിക്കും, ബി റദ്ദിഹിമ, അവരെ മടക്കി വിടാൻ, ഇലന്നാരി, നരകത്തിലേക്ക് വീണ്ടും. അപ്പൊ ഫയഉദു അഹദുഹും, രണ്ടിൽപ്പെട്ട ഒരാൾ ഓടും നരകത്തിന്റെ ഭാഗത്തേക്ക്, ഫി സലാസിലിഹി, അയാളുടെ ചങ്ങലയിലായ നിലയിൽ അയാൾ ഓടും. ഹത്താ യഖ്തഹിമഹ, ആ നരകത്തിലേക്ക് അയാൾ പിന്നെ എടുത്തു ചാടാൻ വേണ്ടി. എന്നാൽ വയത്തലക്കഉൽ ആഖിർ, മറ്റേയാൾ അവിടെ നിന്ന് പരുങ്ങും, ഒഴികഴിവ് പറഞ്ഞുകൊണ്ട് നിൽക്കും, പഠിച്ചവനെ വിടല്ലേ വിടല്ലേ എന്ന്. അപ്പൊ ഫയഉമറു ബിറദ്ദിഹിം, അവർ രണ്ടുപേരെയും മടക്കി കൊണ്ടുവരാൻ കൽപ്പിക്കപ്പെടും. അങ്ങനെ അല്ലെങ്കിൽ ഫയഅ്മുറു, അള്ളാഹു കൽപ്പിക്കും അവരെ മടക്കി കൊണ്ടുവരാൻ. വയസ്അലുഹുമ, രണ്ടുപേരോട് അള്ളാഹു ചോദിക്കും, അൻ ഫേലിഹിമ, അവരുടെ പ്രവൃത്തിയെക്കുറിച്ച്, നീ എന്തിനാടാ ഓടിയ നരകത്തിലേക്കെന്ന് ചോദിക്കും. മറ്റേ നീ എന്താടാ പോകാണ്ട് ഇവിടെ ഇങ്ങനെ പരുങ്ങി പരുങ്ങി നിൽക്കുന്നതെന്ന് ചോദിക്കും. ഫയഖൂലുല്ലദീ അദാ ഇലന്നാരി, അവൻ നരകത്തിലേക്ക് ഓടിയ ആളുണ്ടല്ലോ, അയാൾ പറയും, പഠിച്ചവനെ ഖദ് ഹദർതു മിൻ വബാലിൽ മഅസിയത്തി, പാപത്തിന്റെ ആ നാശത്തിൽ നിന്നും ഞാൻ ഭയപ്പെട്ടു. ഫലം മക്കുൻ, ഞാനായില്ല, ഞാനല്ല, ലി അതഅറള ലി സുഖ്തിക, നിന്റെ കോപത്തിന് വെളിവാകുന്നവനല്ല. സാനിയത്തിന് രണ്ടാമതും, ആദ്യം കോപം കിട്ടി, വീണ്ടും നിന്റെ കോപത്തിന് വെളിവാകുന്നവനല്ല, നിന്റെ കോപം ഇനിയും ഏൽക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ചാടി ഓടിയതാണ്, ഇപ്പോഴെങ്കിലും ഒന്ന് അനുസരിച്ചേക്കാന്ന് വിചാരിച്ച് ഓടിയതാണ്. അള്ളാഹുവെ നമ്മളെ രക്ഷിക്കുക അള്ളാഹു താല. ഫയഖൂലുല്ലദീ തലക്ക, പരിങ്ങി നിന്ന് ഒഴികഴി പറഞ്ഞവൻ, അവൻ പറയും, ഹുസ്നു ലന്നീബിക്ക, പഠിച്ചത് നിന്നോടുള്ള നല്ല ഒരു വിചാരം, കാന യുസ്ഇറുനി, അതെന്നെ അറിയിക്കുകയായിരുന്നു. അല്ലാ തറുദ്ദനി, നീ എന്നെ മടക്കത്തില്ല നിലയ നരകത്തിലേക്ക്. ബാദമാ അഖ്റജത്തനി മിന്ന, ഞാൻ അതിൽ നിന്ന് വെളിയിൽ കൊണ്ടതിന് ശേഷം വീണ്ടും മടക്കത്തില്ല എന്ന് നിന്നോടുള്ള ഹുസ്നുൽ തന്നെ എന്നെ അറിയിക്കുകയായിരുന്നു. അപ്പൊ അള്ളാഹു തആല അവന്റെ കാരണം കൊണ്ട് ഫയഅ്മുറു ബിഹിമ ഇലൽ ജന്ന, രണ്ടുപേരെയും സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി അള്ളാഹു തആല കൽപ്പിക്കും. അള്ളാഹു നമ്മൾ അവന്റെ കാരണം കൊണ്ട് പൊതിയുമാറാകട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുനാദി മുനാദി മിൻ തഹത്തിൽ അർശി, അർശിന്റെ താഴ്ഭാഗത്തു നിന്നും വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ, യാ ഉമ്മത്ത മുഹമ്മദ്, മുഹമ്മദിന്റെ ഉമ്മത്തെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അമ്മാ മാ കാന ലീ ഖിബലക്കും, അമ്മാ അപ്പൊ ഒരു തെറ്റ്, ഒരു കാര്യം, കാനലി അത് എനിക്ക് കിട്ടേണ്ടതായിരുന്നു, ഖിബലക്കും നിങ്ങളുടെ ഭാഗത്തു നിന്നും, അത് നിങ്ങൾക്ക് നൽകിയിട്ടില്ല, ഫഖദ് വഹബത്തുഹു ലക്കും, ഞാൻ അതിനെ നിങ്ങൾക്ക് ഹിബത്തായിട്ട് നൽകിയിരിക്കുകയാണ്, ദാനമായി നൽകിയിരിക്കുകയാണ്. അപ്പൊ ബഖിയത്ത് ബഖിയത്തുൻ, വേറെ കുറെ കാര്യങ്ങൾ ശേഷിച്ചിട്ടുണ്ട്. ഫതവാഹബൂഹ, നിങ്ങൾ അതിനെ പരസ്പരം ദാനം ചെയ്യും, അല്പം ഉള്ളത് ഇല്ലാത്ത ആൾക്ക് കൊടുക്കിൻ. എന്നിട്ട് വദ്ഖുലൂൽ ജന്നത്ത, നിങ്ങൾ റഹ്മത്ത് എൻ്റെ കാരുണ്യം കൊണ്ട് സ്വർഗത്തിൽ പോകിൻ. അല്പം നിങ്ങളുടെ കയ്യിലുണ്ട്, അതിനെ നിങ്ങൾ വേറെ അല്പ കുറവുള്ള ആൾക്കാർക്ക് കൊടുത്തേക്കിൻ. എന്നിട്ട് എൻ്റെ കാരുണ്യം കൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പൊയ്ക്കോളിൻ അള്ളാഹു താല പറയും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കി 2-3 ദിവസം കൊണ്ട് തീർക്കാം.